നമസ്കാരം, ഞാൻ Umasankar Ezhumangad, US media ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ നമ്മുടെ എല്ലാവരുടെയും ഒരു വികാരമാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പുരസ്കാരം ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമുക്കറിയാം, ഒരു സിനിമാ നടൻ എന്നുള്ള നിലയ്ക്ക് അവർക്ക് ഓരോ തരത്തിലുള്ള കഥാപാത്രങ്ങളും അഭിനയിച്ച് ഫലിപ്പിക്കുക എന്നുള്ളത് വളരെ അവരുടെ കഴിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ചില റോളുകൾ അഭിനയിക്കുക എന്നത് തീർച്ചയായിട്ടും അവരെ അതിനുവേണ്ടി പ്രാപ്തമാക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾക്ക് അതേ പ്രാധാന്യമുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സിനിമാ രംഗത്ത് അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിട്ടുള്ള 3 സിനിമകൾ അഭിനയിച്ചിട്ടുള്ളതിൽ അദ്ദേഹത്തിൻ്റെ ഗുരുസ്ഥാനത്ത് നിന്ന 3 ആളുകളെയാണ് നമ്മളിപ്പോൾ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അതിലൊന്ന് 1992 റിലീസായിട്ടുള്ള കമലദളം സിനിമ. ആ സിനിമയിൽ നൃത്ത സംവിധായികയായിട്ടുള്ള കലാമണ്ഡലം സുജാത ടീച്ചറാണ് നമ്മോടൊപ്പം ഉള്ളത്. ടീച്ചറെ നമസ്കാരം. ഈ സിനിമയിൽ അദ്ദേഹത്തിനെ മോഹൻലാലിനെ അടക്കം ആ സിനിമയിൽ നൃത്തം ചെയ്യുന്ന എല്ലാവരെയും നൃത്തം പഠിപ്പിച്ചിട്ടുള്ളത് സുജാത ടീച്ചറാണ്. അതുപോലെ തന്നെ 1995 റിലീസായിട്ടുള്ള മാന്ത്രികം സിനിമയിൽ മോഹൻലാൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. അതിൽ ഒരു മജീഷ്യനായിട്ടുള്ള, അതായത് ഒരു നാടോടി മാജിക് ചെയ്യുന്ന ഒരു ആളായിട്ട് അദ്ദേഹം എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഈ അന്വേഷണാത്മക രംഗത്ത് അദ്ദേഹം വരുന്നുണ്ട്. അതിൽ അദ്ദേഹത്തിന് മാജിക് പഠിപ്പിച്ചിട്ടുള്ളതും ഒപ്പം തന്നെ അസിസ്റ്റൻ്റായിട്ട് മജീഷ്യനായിട്ട് ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളതുമായിട്ടുള്ള വ്യക്തിയാണ് മജീഷ്യൻ ഷൊർണൂർ രവി. അദ്ദേഹമാണ് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം. അടുത്തതായിട്ടുള്ള 1999 ഇറങ്ങിയിട്ടുള്ള മോഹൻലാലിൻ്റെ സിനിമാ രംഗത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നായിട്ടുള്ള ഒരു ഇതാണ് അദ്ദേഹം കഥകളി നടനായിട്ടുള്ള ഒരു സിനിമ വാനപ്രസ്ഥം എന്നാണ് ആ സിനിമയുടെ പേര്. അതിൽ നമുക്കറിയാം, ഇപ്പോൾ ഈ പുരസ്കാരം കിട്ടിയ സമയത്ത് ആ വേദിയിൽ ഇതാ ഇവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ കാലിൽ വീണ് നമസ്കരിച്ചതൊക്കെ നമ്മൾ കണ്ടു. അതിൽ നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗുരുവന്ദനം കഥകളിക്കും അല്ലെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള കലകൾക്കെല്ലാം കിട്ടിയിട്ടുള്ള വലിയൊരു അംഗീകാരം കൂടിയാണ്. ആ വാനപ്രസ്ഥം സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഗുരുസ്ഥാനത്ത് നിന്ന വ്യക്തിയാണ് കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ. അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം സാർ. നമുക്ക് ഈ വ്യക്തിയെ, അതായത് നമുക്കറിയാം, സാധാരണ ഒരു കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിക്കാൻ അവരുടെ സ്വന്തം ആയിട്ടുള്ള ഒരു പ്രാക്ടീസും അതുപോലെ തന്നെ കുറച്ച് വർഷങ്ങളിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയുള്ള അവരുടെ കുറേ ഐഡിയകളൊക്കെ വെച്ചിട്ട് തന്നെ ഒരുവിധം കഥാപാത്രങ്ങളൊക്കെ ഇതേമാതിരിയുള്ള പ്രധാനപ്പെട്ട ആളുകൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. എന്നാൽ ഇങ്ങനെ ഇന്നലെ വരെ ചെയ്യാത്ത ഒരു കാര്യം കലാരംഗത്ത്, അതായത് ഒരുപാട് എന്താ പറയുക, ഒരു അത്രയധികം വർഷങ്ങളുടെ പ്രയത്നത്തോടു കൂടിയിട്ട് ഈ രംഗത്ത് വളർന്നു വരുന്ന ഒരു ഈ കലാപരമായിട്ടുള്ള വ്യത്യസ്ത തരത്തിലുള്ള ഇപ്പോൾ കഥകളി ആയാലും ശരി, ഭരതനാട്യം ആണെങ്കിലും ശരി, മാജിക് ആണെങ്കിലും ശരി, ഈ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും പെട്ടെന്നൊരു ദിവസം കൊണ്ട് വന്ന് പഠിക്കാൻ പറ്റുന്നതല്ല. അങ്ങനെയുള്ള ആ ഒരു രംഗത്ത് അദ്ദേഹത്തിനെ പഠിപ്പിക്കുന്ന സമയത്ത് എങ്ങനെയാണ് അദ്ദേഹം ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇതൊക്കെ ക്യാച്ച് ചെയ്തതെന്നും എങ്ങനെയാണ് അദ്ദേഹത്തിനെ പഠിപ്പിക്കാൻ പറ്റിയത് എന്നുള്ളതിനെക്കുറിച്ചും നമുക്ക് അവരോട് ചോദിച്ചറിയാം. ആദ്യമായിട്ട് കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ സാർ, നമ്മുടെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ, അദ്ദേഹം സൂപ്പർ സ്റ്റാർ ആയത് എങ്ങനെ എന്നുള്ളത് നമുക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ എന്താ പറയുക, ഇതുപോലെ തന്നെ ഗുരുക്കന്മാരോട് ചോദിച്ചു കഴിഞ്ഞാലാണ് കൂടുതലായിട്ട് അറിയാൻ പറ്റുകയെന്ന് തോന്നുന്നു. എന്താണ് അദ്ദേഹം ഈ ഇപ്പോൾ കഥകളിയാണ് അങ്ങ് പഠിപ്പിച്ചത് അല്ലേ? കഥകളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരുപാട് കാലത്തെ ഒരു അല്ലേ, ഒരുപാട് കാലത്തെ ഈ രംഗത്തുള്ള ഒരു അർപ്പണം തോട് കൂടിയിട്ട് മാത്രം പഠിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവം എന്നാണ് നമ്മൾ പുറമേ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ളൊരു കലയെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ പഠിപ്പിച്ചതും അദ്ദേഹം പഠിച്ചതും ആയിട്ടുള്ള ആ ഒരു സമയത്തുണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
നമസ്കാരം. ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തുന്നത് കമലദളം ഷൂട്ടിംഗ് നടക്കുന്ന കാലഘട്ടത്തിലാണ്. കലാമണ്ഡലത്തിൽ അദ്ദേഹം വരുന്നത് കമലദളം ഷൂട്ടിങ്ങിലാണ്. അന്ന് പഴയ കലാമണ്ഡലത്തിലാണ്. അത് നൃത്തമാണ് അദ്ദേഹത്തിന്. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് കണ്ണ് സാധകവും രസാഭിനയം നടിക്കുന്ന മോഹം. അങ്ങനെ ഓഫീസുമായി ബന്ധപ്പെട്ടു. അങ്ങനെ ആചാര്യന്മാരോട് ആലോചിച്ചു. അപ്പം ഞാൻ ഏറ്റവും ചെറിയ അധ്യാപകനാണ് അവിടുത്തെ. അപ്പോൾ എന്നെ പറഞ്ഞാച്ചാൽ മതിയെന്ന് നിർദ്ദേശിച്ചു. അപ്പം അദ്ദേഹത്തിൻ്റെ സമയത്തിനനുസരിച്ച്, അപ്പോൾ ഷൂട്ടിങ് പല സമയത്താണല്ലോ, കാലത്ത് 7 മണി മുതൽ 8 മണി വരെ 1 മണിക്കൂർ ഈ കമലദളം ഷൂട്ടിങ് എത്ര കാലം ഇവിടെ നടന്നിരുന്നു, ആ ദിവസങ്ങളിലൊക്കെ 1 മണിക്കൂർ അദ്ദേഹം താമസിക്കുന്ന പൈക്കുളത്തൊരു റിസോർട്ടിലാണ്. അവിടെ എൻ്റെ കലാമണ്ഡലത്തിൽ വണ്ടി വരും, എൻ്റെ റൂം താമസിക്കുന്ന റൂമിൻ്റെ അവിടെ നിന്ന് ഞാൻ പോവും. 1 മണിക്കൂർ അദ്ദേഹത്തിൻ്റെ അവിടെ പോവും. അദ്ദേഹത്തിനെ കണ്ണ് സാധകവും രസാഭിനയം കലാമണ്ഡലം എങ്ങനെയാണ് അപ്പുറത്തും ഇപ്പുറത്തും പായിട്ട് ഇരുന്ന് എങ്ങനെയാണ് കണ്ണ് ശരിക്കും പിടിച്ച് വട്ടത്തിൽ കറക്കുക, പിന്നെ രസാഭിനയം കണ്ണിൻ്റെ ഇളക്കം, ഉപാംഗ സാധനങ്ങളെ ഇളക്കലും അതൊക്കെ അത് വൃത്തിയായിട്ട് 1 മണിക്കൂർ. ആ കമലദളം ഷൂട്ടിങ് എത്ര കാലത്താണ് ഉണ്ടായത്?
1-1.5 മാസം.
ഒരു ഒന്നൊന്നര ആ ദിവസങ്ങൾ അദ്ദേഹത്തിന് ഒഴിവുണ്ടെങ്കിൽ അപ്പം വണ്ടി വിടും, അപ്പം ഞാൻ ചെല്ലും. അങ്ങനെയാണ് ആദ്യം അദ്ദേഹത്തിനായിട്ടുള്ള ഈ അടുപ്പമുണ്ടായത്.
പിന്നെ എന്തിനാണ് ഇദ്ദേഹം ഈ രസാഭിനയം കണ്ണുസാധകവും ചെയ്യാൻ മോഹമുണ്ടായി എന്നുള്ളത് ഞാൻ പല കാര്യങ്ങളും ആ സമയത്ത് പല സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ട് കഥകളെ പറ്റി, മുദ്രകളെ പറ്റി. അപ്പോൾ മുദ്രകളൊക്കെ കാണിക്കുക, അതൊക്കെ കൂട്ടത്തിൽ പഠിച്ചു, ചോദിച്ചു പഠിച്ചു.
ഉം.
അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് എനിക്ക് തോന്നി അദ്ദേഹം ഈ ശിവാജി ഗണേശൻ്റെ പടത്താണ്. ശിവാജി ഗണേശൻ്റെ മുഖത്ത് ഭയങ്കര ഭാവവും ഭയങ്കര ഇളക്കും കണ്ണൊക്കെ ആയിപ്പോയി. അപ്പോൾ അദ്ദേഹം അന്ന് ആരോ കുമാരൻ നായരാശാൻ, കീഴ്പ്പട കുമാരൻ നായരാശാൻ ഈ ശിവാജി ഗണേശനെ കണ്ണ് സാധകവും രസാഭിനയം പഠിപ്പിച്ചിട്ടത്ര അങ്ങനെ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഇത് അദ്ദേഹം കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കഥകളിയും കൂടിയാട്ടത്തിലൊക്കെ രസാഭിനയത്തിന് അഭ്യാസമുണ്ടെന്നും അത് പഠിച്ചാൽ കൂടുതൽ ഗുണമാകാനും അങ്ങനെയാണ് ഈ തുടക്കം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കമലദളം ഒക്കെ മാറി.
ഉം.
വാനപ്രസ്ഥം അത് ഒരു കഥകളി നടൻ്റെ കഥയാണ്.
ഉം.
എല്ലാ വേഷങ്ങളും അതിൽ കിട്ടണം.
ഉം.
അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന അദ്ദേഹത്തിന് കൂടെ അഭിനയിക്കുന്ന ആൾക്കാരൊക്കെ കഥകളി ആചാര്യന്മാരാണ്.
ഉം.
ഒരു കഥകളി കലാകാരൻ്റെ ജീവിതം. അപ്പോൾ മുഴുവൻ കഥകളി വേഷങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ
അതില് പിന്നെ മോഹൻലാൽ ഒഴികെ ബാക്കിയുള്ളവരൊക്കെ കഥകളി രംഗത്തുള്ളവരാണ് അല്ലേ?
കഥകളി രംഗത്തുള്ളതാണ് അപ്പുക്കുട്ടി പൊതുവാളാശാൻ, ഗോപിയാശാൻ, മോഹൻലാലിൻ്റെ ഭാര്യയുടെ അച്ഛനായിട്ട് അഭിനയിക്കുകയാണ്.
ആ, ഓക്കെ. ആ. ഉം. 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 ഉം.
മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാര്, ചെണ്ടക്കാരൻ അദ്ദേഹമാണ്.
ഉം. ഉം. അതെ അതെ. ഉം.
ഹരിദാസേട്ടൻ, വെൺമണി ഹരിദാസേട്ടൻ പാട്ട്. അപ്പോൾ അങ്ങനെ മുഴുവൻ കഥകളി കലാകാരൻ അങ്ങ്. അപ്പോൾ ഇദ്ദേഹത്തിന് എനിക്ക് എൻ്റെ ചുമതല എന്താ വെച്ചാൽ ഇദ്ദേഹത്തിന് ഇതിലേക്ക് വേണ്ടത് പഠിപ്പിക്കുക.
ഉം. ഉം.
ഏതേത് കഥാപാത്രങ്ങളിൽ ചെറിയ ചെറിയ ഷോട്ടുകളാണ് ചെയ്യേണ്ടത്, അത് പഠിപ്പിക്കലാണ് എൻ്റെ കഥ.
ഉം. ഉം. ഉം.
എല്ലാ വേഷങ്ങളും കെട്ടിട്ട് പച്ച, കത്തി, താടി, വെള്ളത്താടി, സ്ത്രീ വേഷം മെയിൻ സത്യം, അതായത് ആ കഥയ്ക്കനുസരിച്ചുള്ള ഇത് എല്ലാം കുറച്ചേ വേണ്ടൂ, കുറച്ചേ വേണ്ടെങ്കിലും അത് വൃത്തിയായിട്ടത് ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്തു.
ഉം. ഉം. ഉം.
ഞാൻ തന്നെ കളിച്ചും കൂടെ റെക്കോർഡ് ചെയ്യും. ആ റെക്കോർഡിനാണ് ഇദ്ദേഹത്തിനെ പഠിപ്പിക്കുന്നത്.
ഉം. ഉം.
ഒറ്റപ്പാലത്ത് വെച്ചിട്ടുള്ള അവിടെയാണ് തുടങ്ങി.
ഉം.
പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങോട്ട് ഈ വാനപ്രസ്ഥം കഴിയോളം നടക്കലാണ്.
ആ ആ.
അദ്ദേഹത്തിൻ്റെ മുഖത്ത് തേപ്പിക്കലെല്ലാം ഞാനാണ്.
ഉം.
മുഖത്ത് തേപ്പിക്കണം. ഒപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ സഹസഞ്ചാരിയായിട്ടുള്ള ഒരു ഭാര്യയാണ് ശരിക്കും ഡ്യൂട്ടി.
ഉം. ഉം.
എനിക്ക് തോന്നിയത് അദ്ദേഹത്തിന് ഏത് കലയും പെട്ടെന്ന് പിക്കപ്പ് ചെയ്യാനുള്ള കഴിവ് മറ്റു ഇതര കലാകാരന്മാരെക്കാൾ വ്യത്യസ്തനാക്കും.
ഉം. ഉം.
പെട്ടെന്ന് പറഞ്ഞു കൊടുത്താൽ അത് എടുക്കാനും അതിൽ നിന്നും തൻ്റേതായ ശൈലി ഈ സിനിമയിലേക്ക് വേണ്ടതായുള്ള അതുപോലും അദ്ദേഹത്തിൻ്റെ ഭാവന. ഒരു ഉത്തമ കലാകാരൻ, ഒരു സിനിമാ നടനെന്ന് പറഞ്ഞ പോലെ ഞാൻ ഇനിയിട്ടത്.
ഉം. ഉം.
കാരണം അതിൽ ചുവന്ന ഏറ്റവും എൻ്റെ മനസ്സിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത് പൂതന കെട്ടി, പൂതനാശ്രയം പിടിച്ചു. അതിലുപരി ചുവന്നാടി വേഷം, ബാലി വേഷം കിട്ടി. ഈ ബാലി എന്നൊരു കഥാപാത്രം കുറ്റിച്ചാമരം വെച്ചിട്ട് കളിക്കേണ്ട വേഷം വെള്ളിനേഴി കാന്തല്ലൂർ അഗ്രശാലിനാണ്. വലിയ വലിയ ആചാര്യന്മാരൊക്കെ വേഷം കെട്ടിയ സ്ഥലത്ത് ഈ ബാലി വേഷം കെട്ടിയിട്ട് അങ്ങോട്ട് എണീറ്റ് അങ്ങോട്ട് അരങ്ങത്തിൽ ഇങ്ങോട്ട് പോയി തെരങ്ങൊക്കെ ഉള്ളൂ, താത്തയുള്ളൂ. അത് മാത്രം പഠിച്ചില്ല. രണ്ട് താത്തലേ ഉള്ളൂ. ആ താത്തലും കണ്ണും അതൊക്കെ അങ്ങോട്ട് എണീറ്റങ്ങോട്ട് പോകുമ്പോഴത്തെ ആ ഗൗരവം, ആ പോകുമ്പോഴേക്കും ഈ ശൈലി ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം തന്നെ അതുപോലെ തന്നെ ഒട്ടും കുറവ് അങ്ങനെ ശബ്ദം. അപ്പോൾ ഇതൊരു അപ്പുറത്ത് പുറമെ ആൾക്കാർ നിൽക്കും, ഇതൊരു ഭാര്യ തന്നെയാണ് മറ്റുള്ളവർ പറയണം. ആ അദ്ദേഹത്തിൻ്റെ ആ പോയ പോക്ക് അതുപോലെ തന്നെ തിരിച്ചു വരികയാണ്. ഈ കെട്ട് രണ്ട് കെട്ട് വേണോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു രണ്ട് കെട്ട് കിട്ടാറില്ല, ഞങ്ങൾ ഒരു കെട്ടിൽ മുറുക്കും, അത് പാകാന്ന് നോക്കിയാൽ അത് പാകാം, പിന്നെ വേണമെങ്കിൽ അപ്പം അപ്പോൾ ആ കെട്ടെന്ന് മുറുക്കിയാൽ പിന്നെ കുറ്റിച്ചാമരായാലും കിരീടായാലും തൊടാൻ പാടില്ല എന്നുള്ളതാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ഇത് അവിടെ വേണമെങ്കിൽ തൊട്ടുകൊണ്ട് കുഴപ്പമുണ്ട്. പക്ഷെ ഇദ്ദേഹം അത് പറഞ്ഞത് അതിനെ ഉള്ള ഭക്തി കൊണ്ട് ബഹുമാനം കൊണ്ടും തൊടില്ല. അത് ഒരു വല്ലാത്തൊരു അനുഭവമായിരിക്കുമല്ലോ. ഇടയ്ക്ക് ഇളകാതില്ല. അപ്പോൾ അച്ഛൻ ലേശം ഒന്ന് ഇളകിയിട്ട് ഒന്ന് മുറുക്കിക്കോളൂ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ പോയിട്ട് മുറുക്കിക്കോളും. ഇങ്ങനെ എല്ലാ വേഷങ്ങളും ഒരു അസാമാന്യ ദൈവാധീനം ഉള്ളിൻ്റെ ഉള്ളിൽ കല എന്ന് പറഞ്ഞ സബ്ജക്റ്റാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഏത് കലയോടും കല നിറഞ്ഞു നിൽക്കുന്ന ഒരു നടനല്ല. ഇപ്പോൾ പറയില്ലേ, എന്താ പറയുക, നടൻ പോയി സിനിമയിലെ നായകനും എന്താ എന്താ പേര്, എനിക്ക് പേര് കിട്ടുന്നില്ല,
ഒരു പൂർണ്ണതയിലെത്തിയിട്ടുള്ള ഒരു കലാകാരൻ തന്നെ അല്ലേ?
പൂർണ്ണത, പൂർണ്ണത. അപ്പോൾ ഞാനിത് ഈ ഇദ്ദേഹത്തിനാണ് ഈ അവാർഡ് എന്ന് കേട്ടോട് കൂടിയിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ എനിക്ക് വളരെ സന്തോഷം. കാരണം ഏത് പ്രസ്ഥാനമാണെങ്കിലും സിനിമയായാലും കഥകളിയായാലും മോഹിനിയാട്ടായാലും മറ്റേത് വിഷയമാണെങ്കിലും ദൃശ്യകലയ്ക്ക് നടനാണ് പ്രധാനം. അപ്പോൾ ഈ അവാർഡ് കിട്ടിയപ്പോൾ സിനിമയിലെ നടൻ തന്നെയാണ് പ്രാധാന്യം. അത് ആ അവാർഡിന് കൂടി ഞാൻ ഈ അവാർഡ് സത്യമായിട്ടും ഞാൻ അങ്ങനെ സിനിമാ ലോകം എത്ര എനിക്ക് ഈ അവാർഡ്, ഞാൻ ഈ അവാർഡിൻ്റെ കേമത്വം അവാർഡിന് കൂടി വലുപ്പമുണ്ടായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇദ്ദേഹത്തിന് കുറച്ചുകൂടി കൂടി അവാർഡിന് ഒരു പതിന്മടങ്ങ് വലുപ്പമുണ്ടായ പോലെയാണ് എനിക്ക് തോന്നുന്നത്.
കഥകളിയെ ശരിക്കും ജനകീയമാക്കി അല്ലേ കൂടുതലായിട്ട് അല്ലേ?
ഇതിന് ഞാൻ ചില ഉദാഹരണം പറഞ്ഞുതരാം. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് കഥകളി വേഷക്കാർക്കാണ് കൊടുത്തു വന്നിരുന്നത്. അത് ഒരു കൊല്ലം കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാൾ ആശാന് കൊടുത്തു. അന്നുണ്ടായ ആ ഒരു പ്രഭ അതിനേക്കാൾ അതുപോലെയല്ല, അതിനൊക്കെ ഈ വലിയ അവാർഡ് കിട്ടിയപ്പോൾ അത്രയൊരു വലിപ്പമായിട്ട് എനിക്ക് അത് വലിപ്പം
അല്ല, ഈ പുരസ്കാരം അങ്ങേക്കും കിട്ടിയിട്ടുണ്ടല്ലേ അല്ലേ? കേന്ദ്ര ഇല്ലേ സംഗീത നാടക അക്കാദമി പുരസ്കാരം?
ഇല്ല, ഇത് സിനിമാ ഫീൽഡിൽ കൊടുക്കണതാണ്. എനിക്ക് കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്, പ്രസിഡന്റിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്.
ആ, കേന്ദ്രം കേരളം രണ്ടും കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ? ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ആ ഓക്കെ
ഇത് സിനിമാ ഫീൽഡല്ല, മറ്റ് കഥകളി അതല്ലേ. ഈ കൃഷ്ണൻകുട്ടി പ്ലാശാന് കിട്ടിയ അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, കേന്ദ്ര സംഗീത അക്കാദമി കിട്ടിയിട്ടുണ്ട്, അത് കിട്ടി, അത് കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ അതെ അതെ ആ ആ അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ ആ ഒരു അവാർഡ് കിട്ടിയ സമയത്തുണ്ടായ സന്തോഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അല്ലേ?
അതെ, ഇദ്ദേഹത്തിന് കിട്ടിയപ്പോൾ അതിന് അർഹൻ, അത് അർഹനാണ്, സംശയമൊന്നുമില്ല.
ഉം.
അത് അദ്ദേഹത്തിന് അതിൽ സിനിമയാണ് എന്താ ഇങ്ങനെ വെച്ചിട്ട് വന്നു. അത് സത്യമാണ്. ആ അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വേറൊരു ലോകമില്ല. പിന്നെ മറ്റുള്ള കലകളെ ബഹുമാനിക്കാനും ആ അതിൽ പ്രവർത്തിക്കുന്ന ആചാര്യന്മാരെ ബഹുമാനിക്കാനുമുള്ള മനസ്സ്
അതാണ് അതിലെ ഏറ്റവും പ്രധാനം.
ഇതര കലാകാരന്മാരിൽ നിന്നും അദ്ദേഹത്തിനെ വ്യത്യസ്തനാക്കുന്നു എന്നുള്ളത് സംശയമില്ല. ഞാൻ അടുത്ത മുതൽ എനിക്ക് അറിയുന്ന ഒരു മോഹൻലാലിനെ എനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ടാണ് വളരെ ക്ലോസായിട്ട് ഞങ്ങൾ പെരുമാറിയിട്ടുണ്ട്, വളരെ ഇപ്പോഴും ക്ലോസാണ്. പക്ഷേ ഈ ഇവർ അത് ഞാൻ പറയാം, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം, മുജ്ജന്മ ഭാഗ്യനാണ്.
ഓക്കെ, അടുത്തത് സുജാത ടീച്ചർ അല്ലേ? മോഹൻലാലിനെ പഠിപ്പിച്ച സമയത്തുണ്ടായ ആ ഒരു അനുഭവം എങ്ങനെയാ?
33 വർഷം മുമ്പാണ്. അന്ന് ഞാൻ പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി ടീച്ചറിൻ്റെ അവിടെ നൃത്ത അധ്യാപികയായിട്ട് ജോലി ചെയ്യുമ്പോൾ ടീച്ചറാണ് എന്നെ കമലദളത്തിലേക്ക് നൃത്ത സംവിധാനം ചെയ്യാനായിട്ട് എന്നെ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ഗുരുനാഥ എനിക്ക് തന്നിട്ടുള്ള ഒരു ധൈര്യവും, ഞാൻ ആദ്യമായിട്ടാണ്, എനിക്ക് സിനിമാ രംഗമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല.
ഉം, ഉം,
മോഹൻലാൽ എന്ന നടനെയും ഒക്കെ ആദ്യം വരുന്ന സമയത്ത് എനിക്ക് മോഹൻലാൽ അതിൽ നൃത്തം ചെയ്യുന്നുണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു.
ഉം,
അപ്പോൾ നൃത്ത സംവിധാനം ചെയ്യണം, 4-5 പാട്ടുകൾ തന്നു. എന്നെ കൂടാതെ വേറെ കുമാർ എന്ന് പറഞ്ഞൊരു ചെന്നൈയിലുള്ള ഒരു ഡാൻസറും കൂടെ ഉണ്ട്.
ഉം,
അങ്ങനെ ഞാൻ വന്ന് പിന്നെ വന്നതിന് ശേഷമാണ് മോഹൻലാൽ ഇതിനകത്ത് നൃത്താധ്യാപകനാണെന്നും നൃത്തം ചെയ്യുന്നുണ്ട് ഈ ക്ലാസിക്കൽ നൃത്തങ്ങൾ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെയാണ് ഈ പഠിക്കാത്ത ഒരാളെ ഈ പാട്ടുകൾക്കൊക്കെ എങ്ങനെ ചുവടുകൾ പറഞ്ഞു കൊടുക്കും, അത് ചെയ്യാൻ പറ്റുമോ എന്ന് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉം. ആ. ഉം.
പക്ഷേ ഈ ഗുരുത്വം എന്ന് പറയുന്നത് ഒരു വലിയ സംഭവം തന്നെയാണ്. ഈശ്വരാധീനം, ഗുരുത്വം, അത് എന്നെ സംബന്ധിച്ച് അതൊരു വലിയൊരു ഗുരുത്വം കൊണ്ട് കലാമണ്ഡലം കൂത്തമ്പലത്തിലാണ് ആദ്യമായിട്ട് മോഹൻലാൽ ചുവട് വെച്ച് തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും അതെ. ഉം. ഉം. തുടങ്ങുന്നത്. ഉം.
ഈ ശാസ്ത്രീയ നൃത്തം പഠിക്കാത്തൊരു വ്യക്തി ആ കൂത്തമ്പലത്തിൽ ഫസ്റ്റ് ഷോട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ടെൻഷനൊക്കെ മാറി.
ഉം. മാറി. ഉം.
കാരണം നമ്മൾ പറഞ്ഞു കൊടുത്ത ആ മൂമെൻറ്റ് പഠിക്കാത്തൊരു വ്യക്തി ഇത്ര ഭംഗിയായിട്ട്, അത് ഭംഗിയായിട്ടെന്ന് ഞാൻ പറയുമ്പോൾ ആ സിനിമ റിലീസായപ്പോൾ തിയേറ്ററിൽ നിന്നാണ് എനിക്കതിൻ്റെ അനുഭവം ഉണ്ടായത്.
ഉം. ഉം. ഉം.
കാരണം അതിലാ ഒരു ഷോട്ടിൽ ആ ആനന്ദ നടത്തിലെ ഒരു മൂമെൻറ്റിന് ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ കയ്യടി, അപ്പോഴാണ് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വർക്ക് ഇത്രയും ഒരു ഇതായത്.
ഉം. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം. ഉം.
കാരണം അന്ന് ആ ടെൻഷനൊക്കെ മാറിയതാ ഫസ്റ്റ് ഷോട്ട് തന്നെ ധൈര്യമായി.
ഉം. ഉം.
പിന്നെ ഏത്
അതിൽ തന്നെ ആ സമയത്ത് ഒന്ന് എടുത്ത് ചോദിക്കാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, സാധാരണ രീതിയിൽ ഇപ്പോൾ ഭരതനാട്യം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, അതിലെ ഒരു 3-4 ആർട്ട് ഫോംസിൻ്റെ മൂവ്മെൻറ്റ്സുകൾ വരുന്നുണ്ട്.
ആ ഈ ഭരത ആ ഓക്കെ,
മോഹിനിയാട്ടത്തിൻ്റെ മുദ്രകൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു.
അതിൽ ഈ മോഹൻലാൽ സാധാരണ ഒരു അധ്യാപകൻ എന്നുള്ളതിലുപരി ഇപ്പോൾ സുകുമാരി എന്ന് അവരൊരു അധ്യാപികയാണ്.
അതെ അതെ
അവരുടെ ഭാഗത്ത് ഈ രംഗത്തുള്ള വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു അധ്യാപകൻ. അപ്പോൾ എത്രമാത്രം ആഴത്തിൽ വീഴ്ചയില്ലാത്ത രീതിയിൽ അത് അഭിനയിച്ച് ഫലിപ്പിക്കണം അല്ലേ?
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ അതിന് പഠിപ്പിച്ച ആളെന്ന് പറയുമ്പോൾ എന്താ പറയല്ലേ, അതൊരു ആ, ഉം,
അതെ, ഇത് ഈ പടം ഇറങ്ങി കഴിയുമ്പോൾ ഇത് ഒട്ടും മോശമല്ലാത്ത രീതിയിൽ മാത്രമല്ല, എല്ലാവരേക്കാൾ കേമനാണ് താൻ എന്നുകൂടി ഒന്ന് ചെയ്ത് ഫലിപ്പിക്കുക എന്നുള്ളത് അത് ഒട്ടും ചെറിയ കാര്യമല്ല.
ഉം. ആ അതെ, അതാണ്. അതെ അതെ, അത് വലിയൊരു ചെറിയൊരു കാര്യമല്ല അത്. ആ ചെറിയ കാര്യമല്ല, അതെ.
അതന്ന് നമുക്ക് ആ വർക്ക് നടന്ന സമയത്ത് എല്ലാവർക്കും ഉണ്ടായ, അപ്പോൾ സിബി സാർ എല്ലാവരും ഉണ്ട്.
ഉം, ഉം, ഉം.
ഫസ്റ്റ് ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ ആനന്ദ നടനത്തിൻ്റെ കൂത്തമ്പലത്തിലുള്ള ഭാഗം എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും വളരെയധികം, കാരണം നമ്മൾ പറഞ്ഞു കൊടുത്ത സംഭവം അതിനേക്കാളും മികച്ച രീതിയിൽ അദ്ദേഹം അത് ചെയ്തു.
ആ ഉം, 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 ഉം. ചെയ്യണം.
ആ ഷോട്ട് ഇപ്പോഴും ഇനി ഒരിക്കലും അത് മറക്കാൻ പറ്റില്ല.
ഉം, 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 ഉം,
കാരണം ആദ്യം ചെയ്തത് കലാമണ്ഡലം കൂത്തമ്പലത്തിലാണ്. അതായത് അവിടെ ഒരു ഡയലോഗൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് പ്രാക്ടീസ് കുറവുണ്ട് എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന, അതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ആ ക്ലാസിക് നൃത്തം തുടങ്ങുന്നത് ആനന്ദ നടനം.
ഉം, ഉം, ഉം. ആ അതെ അതെ, അങ്ങനെ പറയുന്നത്. ആ ഉം, ഉം, ഉം,
അത് ഭയങ്കര ഒരു ഐശ്വര്യമായിട്ട് തുടങ്ങിയെന്നാണ് പറയാൻ.
തുടങ്ങി. അത് ടീച്ചറുടെ ഈ രംഗത്ത് ആദ്യം തന്നെ നൃത്ത സംവിധാനം ചെയ്യുന്നത് ഇങ്ങനെ ഒരു കാര്യമാണെന്നും കൂടി ഓർക്കുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം അല്ലേ?
സത്യം സത്യം.
ഭയങ്കര.
അത് എന്നെ സംബന്ധിച്ച് വലിയ ഭാഗ്യം തന്നെയല്ലേ.
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു നർത്തകന് നടനാവുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
ഉം, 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 ഉം.
നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്.
അതെ.
ഇപ്പോൾ കമലഹാസനായാലും ഇപ്പോൾ വിനീത് ഒക്കെ അവർ നർത്തകരാണ് ഓൾറെഡി.
ഉം, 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 ഉം. അതെ അതെ അതെ. ഉം, ഉം,
എന്നിട്ട് അവർക്ക് ഏത് കല കൈകാര്യം ചെയ്യുന്നവർക്കും ഒരു നടനാവാം.
ഉം. അതിനൊരു മെയ്വഴക്കമുണ്ടാവും.
പക്ഷെ അതെ, അത് അഭിനയം നമ്മുടെ കൂടെ ഉള്ളതാ.
ഉം. അതെ. ആ, ഉണ്ടല്ലോ.
ഈ ആർട്ട് ഫോംസിൻ്റെ ഒക്കെ കൂടെ ഉള്ളതല്ലേ അഭിനയം.
അതെ അതെ അതെ. ഉം, ഉം, അതെ അതെ.
ഒരു നടൻ ഒരു നർത്തകനാവുക അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
അതത്ര എളുപ്പമല്ല. ഉം, ഉം.
പഠിക്കാത്തൊരു വ്യക്തി, അതാ ഞാൻ പറഞ്ഞ, ഇന്ന് നമുക്ക് കമലദളത്തിൽ മോഹൻലാലിൻ്റെ ആ ഒരു കഥാപാത്രം മറ്റേത് നടന്മാരെ വെച്ചിട്ടും സങ്കല്പിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ. ഉം. പെർഫോമൻസ്. ഉം. എളുപ്പമല്ല. ഉം, ഉം,
കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ നല്ല താളജ്ഞാനം, പിന്നെ സംഗീതബോധം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ബ്ലഡിലുള്ളതാണ്.
ഉം, ഉം, ഉം. അതെ. ഉം, ഉം,
അതാണ്. പിന്നെ ഒരു ഗുരുത്വമുണ്ട്,
ടീച്ചർ പറയാണ്, സംഗീതവും താളവും എല്ലാം നൃത്ത ഗീതവാദ്യങ്ങൾ മുഴുവൻ
എല്ലാം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്.
ഉം,
മുപ്പത് ഉള്ളിലുണ്ട്
നമ്മൾ കാണിച്ചു കൊടുത്താൽ അത് അതേപോലെ ചെയ്യണമെങ്കിൽ ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത്
ഉം.
ഉണ്ട്.
കൊണ്ടാണല്ലോ അത് പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ, അത്ര.
കാരണം എല്ലാവർക്കും ഇന്ന് സകല ആളുകൾക്കും അറിയാം, ഏതൊരു ശാസ്ത്രീയ കലയും നമ്മൾ നിരന്തരം അഭ്യസിക്കാതെ നമുക്കത് ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം, ഉം,
അതിലൊരു ചുവട് പോലും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം.
നിന്ന നിപ്പിൽ നമ്മളോട് ഒരു ഭരതനാട്യം അല്ലെങ്കിൽ ഏതൊരു ആർട്ട് ഫോം കളിക്കാൻ പറഞ്ഞാൽ പഠിക്കാത്തൊരു വ്യക്തിക്ക് ബുദ്ധിമുട്ടല്ല.
പറ്റില്ല. അതെ അതെ. ഉം,
പക്ഷേ അദ്ദേഹം അതിനു വേണ്ടി അർപ്പണ മനോഭാവത്തോടെ അത്രയും അതിനോടുള്ള ഒരു കഷ്ടപ്പെടാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ എത്ര വേണമെങ്കിലും അത് ചെയ്യാൻ ഭയങ്കര.
ഉം, ഉം. ആ, പിന്നെ ക്ഷമ അല്ലേ? ക്ഷമയൊക്കെ ഭയങ്കര അല്ലേ? അത് പഠിപ്പിക്കുന്നവർക്കും പഠിക്കുന്നവർക്കും ഒരേമാതിരി ഉണ്ടാവേണ്ട ഒരു കാര്യമാണല്ലോ അല്ലേ?
അത് നമ്മൾ ചെയ്യുന്ന കാര്യം ഫുൾ അത് പെർഫെക്റ്റ് ആവണം എന്നുള്ള ഒരു മനസ്സ്, അത് എത്ര എത്ര കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, അത് ശരിയായാൽ മാത്രം അത് ആ ടേക്ക് എടുത്താൽ മതി എന്നുള്ള അതിന് വേണ്ടി ഒരുപാട് അദ്ദേഹം അധ്വാനിച്ചിട്ടുമുണ്ട് ആ പടത്തിന്.
ഉം, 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 ഉം. അർപ്പണ മനോഭാവം അല്ലേ? ഉം. ആ, അത് എത്ര സമയം വേണ്ടി വന്നു ഈ ഇതൊക്കെ പഠിച്ച് ഇങ്ങനെ ഷൂട്ടിങ്?
നമ്മളത് സിനിമയിലാകുമ്പോൾ നമ്മൾ ഓരോ ഷോട്ടായിട്ടാണല്ലോ എടുക്കുന്നത്.
അതല്ല, പഠിപ്പിക്കാൻ ഒരു
പഠിപ്പിക്കുക അങ്ങനെ ടൈമൊന്നും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ലേ അല്ലേ? അത് ശരി, അത് ശരി,
അങ്ങനെയല്ല,
നമ്മൾ സിനി സാർ ഇത് ഈ ഭാഗമാണ് നമ്മൾ എടുക്കണമെന്ന് പറയും.
അതാണ്. ആ.
അപ്പോൾ നമ്മൾ അതിന് അപ്പം തന്നെ നമ്മൾ ആലോചിച്ച് അതിനൊരു മൂമെൻറ്റ്, പിന്നെ അത് പിന്നെ സിനിമയ്ക്ക് കുറേ ഉണ്ട്, ക്യാമറ ഇന്ന ദൂരത്താണ്, അപ്പോൾ ക്ലോസ് ആണോ ദൂരെയാണോ അത് നമുക്ക് പറഞ്ഞു തരും.
ഓ ഓ. അതെ അതെ. ആ ആ. ഉം. അതെ അതെ അതെ. ആ. ഉം, ഉം.
അതനുസരിച്ചിട്ടുള്ള മൂമെൻറ്റ്സ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും. ആ.
പക്ഷെ അപ്പം തന്നെ അതൊന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ടേക്ക് പോവാം.
ഉം. ആണ് ചെയ്യുക അത്ര എളുപ്പത്തിലല്ലേ?
അങ്ങനെയാണ് അത് ചെയ്തത്.
ബേസ്മെൻ്റൊക്കെ ആദ്യം പഠിക്കും.
അതെ,
ഉം.
ഏത് ബേസ്മെൻ്റൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്ന
ആ ആ ആ, അതെ അതെ. ആ
പിന്നെ മുദ്ര.
ബേസ്മെന്റ് ആദ്യമൊക്കെ പഠിച്ചത്, പിന്നെ അപ്പം വേണ്ടത് അത് അപ്പം അങ്ങനെ പറഞ്ഞത് അതങ്ങോട്ട് അങ്ങോട്ട് പെർഫെക്റ്റ് ആക്കിയിട്ട് അതങ്ങോട്ട് ഷോട്ട് ചെയ്തു.
ആ ആ
അങ്ങനെ 1.5 മാസം കൊണ്ടാണ് കമലദളത്തിൻ്റെ അതിലെ പാട്ടുകളും അതിലെ നൃത്ത അധ്യാപകൻ എന്നതിലുപരി താനൊരു പെർഫോമറും കൂടെയാണെന്ന് തെളിയിച്ചു.
ആ തെളിയിച്ചു.
ആ സിനിമ ഇറങ്ങിയപ്പോൾ എല്ലാവരും വളരെ അതെ അതെ അതെ.
ഏറ്റെടുത്തു, വൻ വിജയമായിരുന്നല്ലോ അല്ലേ?
ആ
ഇപ്പൊ തന്നെ അത് യൂട്യൂബിലൊക്കെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ 40 ലക്ഷം 50 ലക്ഷം ആൾക്കാരൊക്കെയാണ് കാണുന്നത്. നല്ലൊരു
അല്ല, ഇപ്പോഴും ഇൻ്റർവ്യൂവിലൊക്കെ ചോദിക്കും എങ്ങനെയാ ഇത്ര നന്നായിട്ട്.
ആ ആ
പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അതിലെ നൃത്തത്തെക്കുറിച്ചുമൊക്കെ നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എന്നെ സംബന്ധിച്ച് പിന്നെ ഇപ്പോൾ ഈ കിട്ടിയ ഈ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിൽ അദ്ദേഹത്തിൻ്റെ ഇത്രയും ഒരു മികച്ച ഉയരങ്ങളിലേക്ക് എത്തി നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം ആവാൻ സാധിച്ചതിൽ നമ്മൾ വളരെയധികം സന്തോഷം.
ആ അഭിപ്രായം. അതെ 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 അതെ. വലിയ വലിയ ഒരു തന്നെയാണ് ശരിക്കും. ഈ പിന്നെ ആ ഗുരുവന്ദനം തന്നെ ആ ഒരു വ്യത്യസ്തമായ രീതിയിൽ അതൊക്കെ മോഹൻലാലിൻ്റെയും കൂടി ഒരു തീരുമാനമായിരിക്കുമല്ലോ.
അതെ, അത് അത് അദ്ദേഹത്തിന് ആ കലയോടുള്ള ആ അർപ്പണം തന്നെയാണ് ഈ ഗുരുക്കന്മാരോട് അദ്ദേഹം കാണിക്കുന്ന.
അപ്പൊ അതിങ്ങനെയൊക്കെ വേണമെന്നുള്ളത്. അപ്പൊ അത് ആ കാണിക്കുന്നത്. അതെ, അത് ആ കല എന്താണ്, അത് പൊതുസമൂഹത്തിന് എത്രത്തോളം ഗുണം ചെയ്യുന്നുണ്ട് എന്നുള്ളതിനെ അറിയുന്ന ആളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, ആ കലയെ, അതെ, ആ കലയെ ബഹുമാനിക്കുന്നത് തന്നെയാണ് അദ്ദേഹം ആശാനോട് കാണിച്ചിട്ടുള്ളതും.
അതന്നെയാണ് എത്രത്തോളം ജനകീയമാക്കിയില്ലേ, അതൊരു വലിയൊരു
ഞാൻ കഥകളി എന്ന കലയോട് അത്രയും ബഹുമാനം എന്നുള്ളത് കാട്ടിത്തന്നു.
ആ കാട്ടി തന്നു. അതെ അതെ, അത് തന്നെയാണ് ചെയ്തത്.
കഥകളി സിനിമാ ലോകം കഥകളിയെ ബഹുമാനിച്ചു എന്ന് ലോകം ബഹുമാനിക്കുന്നു എന്നുള്ള ലോകത്തിന് കാട്ടിക്കൊടുത്തിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ സിനിമ.
അതെ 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 അതെ. അതേപോലെ തന്നെയാണ് ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഈ ഭരതനാട്യത്തിന്റെ കാര്യം ഉണ്ടായത്.
അതെ അതെ അതെ.
അദ്ദേഹം ആ ഭരതനാട്യം അവിടെ കളിക്കുകയും ഒപ്പം തന്നെ അതിലത്തെ ചെറിയ ചെറിയ കുറവുകളും പോരായ്മകളും അതൊക്കെ ഒരു പലതരത്തിലുള്ള വിമർശനങ്ങളും പലതരത്തിലും വരുമല്ലോ. പക്ഷേ ഈ ഒരു സംഭവത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെയല്ല ഇങ്ങനെയെന്ന് മോഹൻലാലുമാരുള്ളൊരു നടൻ ആ ഒരു റോൾ അദ്ദേഹത്തിന് കിട്ടിയത് അദ്ദേഹത്തിനും ഭാഗ്യമാണ്, ഒപ്പം തന്നെ കലയ്ക്കും ഒരേമാതിരി ജനകീയമാവാം അല്ലേ? അതൊരു വലിയൊരു ഗുണമായി.
അതെ അതെ.
ഓക്കെ, അടുത്തായിട്ട് നമ്മുടെ പ്രമുഖ മജിഷ്യൻ ഷൊർണൂർ രവിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പറയും.
നമസ്കാരം.
രവിയേട്ടാ, എന്താണ് ഈ മോഹൻലാലുമായിട്ട് അദ്ദേഹത്തിന് മാന്ത്രികം സിനിമയിൽ അല്ലേ, മാന്ത്രികം സിനിമയിൽ അദ്ദേഹത്തിനെ മാജിക് പഠിപ്പിക്കാനുള്ള ഒരു അവസരം എങ്ങനെയാണ് കിട്ടിയത്?
അതെ,
അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അനുഭവം എന്തൊക്കെയാണ്?
ഞാൻ ചെന്നൈയിലായിരുന്നു. അപ്പോൾ ചെന്നൈയിലുള്ള സമയത്ത് മലയാളി ക്ലബിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു, എൻ്റെ മാജിക്കും മിമിക്രിയും. അപ്പോൾ ഇത് കണ്ടിട്ട് തമ്പി കണ്ണന്താനം എന്നോട് പറഞ്ഞു, അതിൻ്റെ ഡയറക്ടർ, എൻ്റെ അടുത്ത സബ്ജക്റ്റ് മാന്ത്രികം എന്ന സിനിമയാണ്, അതിൽ മോഹൻലാലിന് മാജിക് പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വളരെ ത്രില്ലടിച്ചു. അപ്പോൾ അതിനു മുമ്പേ ഇവർ
രവിയേട്ട ഒരു മോഹൻലാൽ ആരാധകനും കൂടിയാണ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ആ
അപ്പോൾ ഇതിനു മുമ്പേ മോഹൻലാൽ ഈ എന്നോട് പറഞ്ഞതിന് ശേഷം തമ്പി കണ്ണന്താനം ഇദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം മാജിക് പഠിക്കാൻ എൻ്റെ ഗുരുനാഥൻ RK മലയത്തിൻ്റെ അടുത്ത് പോയിട്ട് മാജിക് പഠിച്ചു. അപ്പോൾ മാജിക് പഠിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇവർ അമേരിക്കയിലൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, അതിൽ ഇദ്ദേഹത്തിന് മാജിക് അവതരിപ്പിക്കണം. അങ്ങനെ അവിടെ അവതരിപ്പിക്കാനുള്ള കുറച്ച് ഐറ്റംസ് ഇദ്ദേഹം പഠിപ്പിച്ചു. പക്ഷേ മാന്ത്രികം എന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള മാജിക് കംപ്ലീറ്റ് അന്നത്തെ ദിവസം ആ സിനിമയിൽ film city, MGR film city ആയിരുന്നു, അവിടെ വെച്ച് ഞാനാണ് പഠിപ്പിച്ചത്. അന്നും എൻ്റെ ഗുരുനാഥൻ RK Malayath അവിടെ വന്നിരുന്നു. അപ്പോൾ അന്ന് ഗുരുനാഥൻ RK Malayath വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. ഇതിന് ശേഷം അന്ന് ഫിലിം സിറ്റിയിൽ മാജിക്കിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. ഇത് ഒരു കാര്യം ചെയ്യുമ്പോൾ ഇദ്ദേഹം ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോൾ അത് വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ മുമ്പിൽ ചെയ്ത് കാണിക്കുക. അപ്പോൾ അതിൽ ഉദാഹരണം, ഒരു പ്രാവിനെ ബലൂൺ പൊട്ടിയിട്ട് പ്രാവിനെ എടുക്കുന്ന സംഭവമുണ്ട്. ഈ ബലൂൺ പൊട്ടി പ്രാവിനെ എടുക്കുന്നത് അത് അദ്ദേഹം പറഞ്ഞു കൊടുത്തപ്പോൾ അതേമാതിരി ചെയ്തു. പക്ഷേ ആ മാനറിസം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. ഒരു മജീഷ്യൻ്റെ മാനറിസം ഉണ്ടല്ലോ, ഒരു മുഖഭാവം, ഒരു ഇങ്ങനെ ആക്കുന്നത്, അത് പുള്ളി മനോധർമ്മം പോലെ പുള്ളി ചെയ്യാണ്. ഞാൻ അതിശയിച്ചു പോയി, ഇതെന്തെങ്ങനെ, കാരണം നമ്മൾ വിചാരിക്കാത്തതിനപ്പുറമാണ് പുള്ളിയുടെ. അപ്പോൾ അദ്ദേഹം വലിയൊരു കംപ്ലീറ്റ് ആക്ടർ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആക്ടർ തന്നെയാണ്, യാതൊരു സംശയമില്ല കാര്യത്തിൽ. അതുപോലെ അതിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ സംഭവം, ആ പള്ളിയിലച്ഛൻ്റെ വാച്ച് ഞാൻ പറഞ്ഞു, പള്ളിയിലച്ഛൻ്റെ വാച്ച് തച്ച് പൊട്ടിക്കണം. അപ്പോൾ പള്ളിയിലച്ഛൻ്റെ വാച്ച് തച്ച് പൊട്ടിട്ട് ഇതിന് ശേഷം വാച്ച് എടുത്ത് തിരിച്ചു കൊടുക്കണം ആളുകൾ പറയും. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് അദ്ദേഹം എടുക്കുന്നത് വളരെ മനോഹരമായിട്ട് അദ്ദേഹം പറഞ്ഞു കൊടുത്തില്ല, അത് തമ്പി സാർ പറഞ്ഞു കൊടുത്തില്ല, ഞാനും പറഞ്ഞു കൊടുത്തു. പക്ഷേ അദ്ദേഹം ആ കൈയിടുന്നത് കറക്റ്റായിട്ട് രവിമേനോനാണ് ഫാദറായിട്ട്. രവിമേനോൻ പോക്കറ്റിൽ കൈ എടുക്കുമ്പോൾ തന്നെ ആളുകൾ മനസ്സിലാവും ഈ വാച്ചാണ് ആ പോക്കറ്റിലിടുന്നത്. ഈ വാച്ച് രവിമേനോൻ്റെ പോക്കറ്റിൽ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് വാച്ചിടുകയാണ്. അപ്പോൾ അത് പറയാതെ തന്നെ അദ്ദേഹം ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് അർപ്പണ മനോഭാവമാണ്. പിന്നെ ഞാൻ തന്നെ ചോദിച്ചു ലാലേട്ടനോട്, ലാലേട്ടൻ അതൊക്കെ എങ്ങനെ ചെയ്യുക? എല്ലാം സംഭവിച്ചു പോകുന്നതാണ് പറഞ്ഞത്. പുള്ളിക്ക് അതിൽ യാതൊരു പങ്കുമില്ലാത്ത മാതിരിയാണ്. പക്ഷേ വളരെ മനോഹരമായിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുക. പക്ഷെ അന്നത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ വളരെ മനോഹരമായിട്ട് ഒരു ദിവസം രാവിലെ 9 മണിക്ക് തുടങ്ങിയതാണ്, 6 മണി വരെ ഒരു ടയർഡും ഇല്ലാണ്ട്, എനിക്കത് ക്ഷീണമായി, പുള്ളിക്ക് ക്ഷീണവും ഇല്ലാണ്ട് അത് മനോഹരമായിട്ട് ആ ഒരു മജീഷ്യൻ്റെ മാനറിസം എങ്ങനെ അവിടെ അത് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടില്ല. നമ്മൾ മാജിക്കിൻ്റെ ട്രിക്സുകളാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഈ ബലൂൺ പൊട്ടി പ്രാവിനെ വരുന്നത്, ഈ ഒരു ബുക്ക് തുറന്നാൽ തീ വരും, ഇതൊക്കെ പുള്ളിക്ക് പറഞ്ഞു കൊടുത്താൽ പുള്ളി ചെയ്തു. പക്ഷേ ബാക്കി കാര്യങ്ങൾ എങ്ങനെ ചെയ്യുന്നു, ആ മാനറിസം വരുന്നതല്ല. ശരിക്കും മജീഷ്യൻ്റെ മാനറിസമാണ് ആ ചേഷ്ടകളൊക്കെയാണ് പുള്ളി കാണിക്കുന്നത്. അത് വളരെ ഒരു ഇതുള്ള സംഭവം തന്നെയാണ്. ആ സമയത്ത് RK മലയത്ത് പറഞ്ഞ സെറ്റിൽ എൻ്റെ കാലത്തൊട്ട് വന്നിച്ചപ്പോൾ എനിക്ക് കണ്ണിന്നൊക്കെ വെള്ളം വന്നു. കാരണം ഞാൻ ഇതായി പോയി. അപ്പോൾ പുള്ളി RK മലയത്തിനോട് പറഞ്ഞു, ലാലേട്ടൻ മാഷ് കുറച്ച് ടെൻഷനായിട്ടുണ്ട്, ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞ് ചെയ്യാമെന്ന്. അപ്പോൾ നമ്മൾ മനസ്സ് പോലും അദ്ദേഹം വായിച്ചെടുക്കുക എന്നുള്ളതാണ്. കാരണം ഒരാൾ എങ്ങനെ, ഒരു ഗുരു എങ്ങനെ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഗുരുവിൻ്റെ മനസ്സെന്താണെന്നുള്ളത് പോലും അദ്ദേഹം മനസ്സിലാക്കുന്നു. ഇന്നത്തെ കാലത്ത് ഗുരു നിങ്ങളുടെ കാലഘട്ടം ഉള്ള സമയത്താണ് ഇങ്ങനെയുള്ള ശിഷ്യന്മാർ ഗുരുവിനൊക്കെ ഇപ്പോൾ സാറിനെ ഒന്ന് കണ്ടിട്ട് അതൊക്കെ അതൊക്കെ അങ്ങനെയുള്ള വ്യക്തികൾക്കേ പറ്റൂ.
അതെ അതെ, ഗുരുവന്ദനം വ്യത്യസ്തമായിരുന്നു.
കാരണം സാറിനെ വന്ന് അത് ലോകം മുഴുവൻ കണ്ടതാണ് അല്ലേ?
അതെ അതെ. മോഹൻലാൽ ആ മാന്ത്രികം സിനിമയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മജീഷ്യൻ അല്ല, അദ്ദേഹം ഒരു അന്വേഷണാത്മക അല്ലെ ഒരു ഉദ്യോഗസ്ഥനാണ് അല്ലേ?
അതെ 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 അതെ.
ആ ഉദ്യോഗസ്ഥൻ ഒരു എന്താ പറയുക, നാടോടി മജീഷ്യന്റെ
മജീഷ്യൻ്റെ റോൾ ആൽബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് തന്നെ.
ആൽബി, ആ ഓക്കെ, അങ്ങനെ ഒരു വേഷം കെട്ടി വരികയാണ് അല്ലേ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട്, അങ്ങനെയാണ് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ. ഒരു സ്ട്രീറ്റ് മജീഷ്യനായിട്ട് പുള്ളി ഒരു കാർണിവലിൽ വന്നിട്ട് മാജിക് ചെയ്യുന്നതാണ് സംഭവം.
ആ ആ ആ ആ ആ ആ മാജിക് അദ്ദേഹത്തിനെ പഠിപ്പിക്കുകയും ചെയ്തു, ഒപ്പം തന്നെ സിനിമയിൽ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആയിട്ട് രവിയേട്ടൻ അഭിനയിക്കുകയും ചെയ്തു അല്ലേ?
അതിൽ ഞാൻ അസിസ്റ്റൻ്റായിരുന്നു. ആ സിനിമയിൽ അസിസ്റ്റൻ്റായിട്ട് അഭിനയിച്ചിരുന്നു. പിന്നെ ലാലേട്ടൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് ഞാൻ അസിസ്റ്റൻ്റായിട്ട് ചെയ്തുകൊണ്ടാണ്, ഞാൻ അസിസ്റ്റൻ്റായി ചെയ്യുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് റെഡിയാക്കണ്ടേ.
ഉം. ആ ആ റെഡിയാണ്.
അവിടെ വേറൊരാളെ വെക്കാൻ പറ്റില്ല, കാരണം മാജിക് അറിയുന്നവർ കൂടെ നിൽക്കണമല്ലോ.
അതെ അതെ അതെ. ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ ആ കാര്യമൊക്കെ ഞാൻ തന്നെ ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു ഇതായിരുന്നു.
ഉം. ഒരു അനുഭവമായിരുന്നു അല്ലേ?
എനിക്ക് വലിയ
എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ഒരു ക്യാച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അല്ലേ?
പെട്ടെന്ന് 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 ക്യാച്ച് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്.
ആ.
അത് ഞാൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ അർപ്പണ മനോഭാവം തന്നെയാണ്.
ഉം.
ആ ഒരു ഇതോടുള്ള കലയോടുള്ള അത് ആ കല മാത്രമല്ല, ഇപ്പോൾ ടീച്ചർ പറഞ്ഞ മാതിരി ഒരുപാട് കലകൾ ഇതേമാതിരി കരാട്ട ഒരുപാട് ആളുകളുണ്ട് ഉണ്ടാവില്ലേ?
അതെ അതെ അതെ. ഉം.
അപ്പോൾ അത്രയും ആളുകളൊക്കെ അദ്ദേഹം
അതെ അതെ, ഏത് മേഖലയാണെങ്കിലും ശരി, ഏത് റോളാണെങ്കിലും ശരി, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഇതേപോലെ ഗുരുസ്ഥാനീയരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും.
ഒരുപാട് പേര് ഒരുപാട്.
അവർക്ക് എല്ലാവർക്കും മോഹൻലാലിൻ്റെ അതേ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. ഇവിടെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നമ്മളടുത്തുള്ള നമുക്ക് പരിചയമുള്ള ഒരു മൂന്നാളെ ഇവിടെ ഈ വേദിയിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്.
അതെ. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ കഥയാട്ടം എന്ന് പറഞ്ഞ ഒരു 10 കഥാപാത്രങ്ങളെ അദ്ദേഹം MTയുടെ 10 കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിച്ചിരുന്നു മദ്രാസിൽ വെച്ചിട്ട് കഥയാട്ടം.
ഉം. ഉം. ആ. ഉം. ഉം. ഉം.
ആ സമയത്ത് എനിക്ക് ഒരു ഭാഗ്യം കിട്ടി.
ഉം. ആ.
ഇദ്ദേഹത്തിൻ്റെ പടങ്ങളുടെ പേര് വെച്ചിട്ട് ഞാനൊരു കവിത എഴുതിയിരുന്നു.
ആ. അത് ശരി.
മഞ്ഞിൽ വിരിഞ്ഞൊരു പൂവായി നീ വന്നു ഭൂമിയിൽ രാജാതിരാജനായി 20-ാം നൂറ്റാണ്ടിൽ ശ്രീകൃഷ്ണൻ പരുന്തായി പാറി പറന്നു എന്ന് പറഞ്ഞ ആ സമയം ഇറങ്ങി പടങ്ങൾ വരെയുള്ളൊരു കവിത അതെനിക്ക് പ്രിൻ്റ് ചെയ്തിട്ട് ലാമിനേറ്റ് ചെയ്തിട്ട് അവിടെ കൊടുക്കാനുള്ള ഒരു അവസരം അദ്ദേഹം ഉണ്ടാക്കി തന്നു.
ആ. ഉം. ഉം. അത് ശരി. ഓ. സിനിമാ രംഗത്ത് പരമോന്നത പുരസ്കാരമായ ദാദാസാഹേബ് അവാർഡ് കിട്ടിയ നമ്മുടെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിൻ്റെ ഈ ഒരു സന്തോഷ നിമിഷത്തിൽ അദ്ദേഹത്തിൻ്റെ ഗുരുസ്ഥാനീയരായ 3 പേരോടൊപ്പം സമയം ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ US മീഡിയയ്ക്ക് വേണ്ടി നന്ദി, നമസ്കാരം.